അല്ലാഹുവേ, പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ മുറുകെ പിടിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ ഖുർആൻ വലിയ അമാനുഷികതയുള്ള ഗ്രന്ഥമാണ്. പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിന്റെ പരിശുദ്ധ ഖുർആൻ അത് വലിയ അമാനുഷികതയുള്ള ഒരു ഗ്രന്ഥമാണ്. അത് നമ്മൾ മഹത്തുക്കളായ പണ്ഡിതന്മാരതിന്റെ ചില സൂറത്തുകൾക്ക് ചില മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ പറയാൻ പോകുന്ന സൂറത്ത് 5 വഖത്ത് ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം ഈ സൂറത്തിനെ ഒരാൾ പാരായണം ചെയ്താൽ അവൻ പോലും അറിയാതെ അവന്റെ കീശ അല്ലാഹു നിറച്ചു കൊടുക്കുന്നതാണ്. പരിശുദ്ധ ഖുർആനിന് വലിയ മഹത്വങ്ങളുണ്ട്. അത് മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞതുപോലെ നമ്മൾ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നതാണ്. അല്ലേ? ഖുർആൻ ദാരിദ്ര്യത്തെ എടുത്തു കളയുന്നതാണ് പരിശുദ്ധ ഖുർആൻ. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന സൂറത്ത് ഒരുപാട് മഹത്വങ്ങളുള്ളതാണ്. 5 വഖത്ത് ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം ഈ സൂറത്തിനെ നിങ്ങൾ പാരായണം ചെയ്താൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ ഇൻഷാ അല്ലാഹ് ഞാൻ പിറകാലെ പറയുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ അഥവാ മനുഷ്യരുടെ ഇടയിൽ സുഖസൗകര്യങ്ങളോടുകൂടി ജീവിക്കുന്നവരും പരീക്ഷണങ്ങൾ കൊണ്ട് ജീവിക്കുന്നവരുമുണ്ട്. നമുക്കൊരു പരീക്ഷണം വരുമ്പോൾ നമ്മൾ തളരാതെ പിടിച്ചു നിൽക്കണം. അതിനാണ് നമ്മുടെ വിജയം. അല്ലാഹു നമ്മെ പരീക്ഷിച്ചു നോക്കുന്നതാണ്. ഈ മനുഷ്യൻ ഞാൻ കൊടുത്ത ചെറിയ പരീക്ഷണത്തിൽ അല്ലാഹുവിന്റെ പ്രതിഫലം ഓർത്ത് ക്ഷമിക്കുന്നവനാണോ? അവൻ ആ പരീക്ഷണത്തിൽ പിടിച്ചു നിൽക്കുകയാണ് എങ്കിൽ അവനാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ വിജയമുള്ളത്. ഒരു മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് സുഖങ്ങളിലൂടെയും ദുഃഖങ്ങളിലൂടെയും സമ്മിശ്രമായി കടന്നു പോകുന്നതാണ്. ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാരാബ്ധങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ മനുഷ്യനെ അല്ലാഹു തആല ഏറ്റവും കൂടുതൽ പ്രതിഫലത്തിൽ ഉടമയാക്കി എന്നുള്ളതാണ്, അല്ലെ? ഒരു മനുഷ്യൻ ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് ത്യാഗം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു ആ മനുഷ്യനെ ഏറ്റവും കൂടുതൽ പ്രതിഫലത്തിൽ ഉടമയാക്കി എന്നുള്ളതാണ്. ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി കാണാം. മാത്രമല്ല പരിശുദ്ധ ഖുർആൻ അതിന് സാക്ഷിയാണ്. വിശുദ്ധ ഖുർആനിൽ കൂടി അള്ളാഹു പറഞ്ഞ നിങ്ങൾക്ക് അള്ളാഹു ഭയം തന്ന് പരീക്ഷിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സമ്പത്തിനെ ചുരുക്കിക്കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുന്നതാണ്. നിന്റെ ശരീരത്തെ നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടും അള്ളാഹു നിന്റെ കുടുംബത്തിലുള്ളവരുടെ അംഗങ്ങളെ ചുരുക്കിയും അള്ളാഹു നിന്നെ പരീക്ഷിക്കുന്നതാണ്. നീ ഉണ്ടാക്കിയ നിന്റെ ധനമുണ്ടല്ലോ, നിങ്ങൾ ഉണ്ടാക്കിയ നിങ്ങളെ കൃഷിയുണ്ടല്ലോ, അത് വലിയ വലിയ കാറ്റുകൾ വന്ന് മഴക്കെടുതി മൂലം നശിക്കും. അതുപോലെ തന്നെ ക്ഷമിക്കുന്ന ആൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലം നൽകുന്നതാണ്. അതായത് അള്ളാഹു തആല മനുഷ്യന് സ്വർഗം കൊടുക്കും. അതുകൊണ്ട് അള്ളാഹുവിന്റെ കലാമ് വിളിച്ചു പറയുകയാണ്, അള്ളാഹു നമ്മളെ പരീക്ഷിക്കുമെന്നാണ്. പടച്ചവനെ, നീ വലിയ വലിയ പരീക്ഷണങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ.
മല പോലെ വരുന്നതിനെയും മല പോലെ വരുന്നതിനെ നീ മഞ്ഞ് പോലെ മാറ്റണേ റബ്ബേ. നിന്റെ വലിയ പരീക്ഷണങ്ങൾ താങ്ങാനുള്ള ആരോഗ്യം ഞങ്ങൾക്കില്ലേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അപ്പോൾ നമ്മളെല്ലാം അള്ളാഹുവിൽ പരമേൽപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന സൂറത്ത് ഓതിയാൽ നമ്മുടെ കുടുംബങ്ങളിൽ സന്തോഷവും സമാധാനവും അള്ളാഹു നൽകുന്നതാണ്. അവന്റെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് നമുക്ക് അള്ളാഹുവിനോട് അനുഗ്രഹങ്ങൾ ചോദിക്കാം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പറയാൻ പോകുന്ന സൂറത്ത് 5 വഖത്ത് ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം ഈ സൂറത്തിനെ ഒരാൾ പാരായണം ചെയ്താൽ അവൻ പോലും അറിയാതെ അവന്റെ കീശ അള്ളാഹു നിറച്ചു കൊടുക്കുന്നതാണ്. സമ്പത്തിൽ അള്ളാഹു അഭിവൃദ്ധി നൽകുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ ഇടയിൽ താമസിക്കുന്നവർ പണമില്ലാതെ എത്രയോ കഷ്ടപ്പെടുന്നവരുണ്ട്, അതുപോലെ തന്നെ കടങ്ങളുള്ളവരുണ്ട്. അവരെല്ലാം ഈ സൂറത്ത് ഈ രീതിയിൽ ഓതുകയാണ് എങ്കിൽ സമ്പത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകുന്നതാണ്. അള്ളാഹു അവൻ പോലും അറിയാതെ അവന്റെ സമ്പത്ത് എങ്ങനെ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ സമ്പത്തുണ്ടാകാൻ നമ്മൾ ഓതേണ്ട നല്ല ഒരു കുഞ്ഞു സൂറത്താണിത് എന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷം, എപ്പോഴാണ്? എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും കുറഞ്ഞത് ഈ സൂറത്ത് 7 വട്ടം പാരായണം ചെയ്യുക. ഇൻഷാ അല്ലാഹ് 40 വട്ടം ഓതി, 40 വട്ടം ഓതാൻ കഴിയുന്നവർ അങ്ങനെ ഓതുക. എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും കുറഞ്ഞത് 7 വട്ടം പാരായണം ചെയ്യണം. ഇൻഷാ അല്ലാഹ് 40 വട്ടം ഓതാൻ കഴിയുന്നവർ അത് 40 വട്ടം ഓതണം. അപ്പൊ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം 40 വട്ടം ഓതാമെങ്കിൽ വളരെ നല്ലതാണ്. കുറഞ്ഞത് 7 പ്രാവശ്യമെങ്കിലും ഓതണേ മുഅ്മിനീങ്ങളെ. സൂറത്ത് ഏതാണ്? നമുക്കെല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ്. സൂറത്ത് നമുക്കെല്ലാവർക്കും അറിയാം. സൂറത്തുൽ ഇൻഷിറാഹാണ്. എല്ലാവർക്കും സൂറത്ത് അറിയാവുന്നതാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഈ സൂറത്തിന്റെ മഹത്വമാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ പറഞ്ഞു തന്നത്. അപ്പൊ ഈ സൂറത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു തന്നത്. അല്ലാഹു വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ ഈ സൂറത്തുൽ ഇൻഷിറാഹ് എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും 7 വട്ടം നിങ്ങൾ ഓതി നോക്കൂ. അല്ലെങ്കിൽ 40 വട്ടം നിങ്ങൾക്ക് ഓതാൻ കഴിഞ്ഞാൽ അല്ലാഹു വലിയ വലിയ സൗഭാഗ്യങ്ങൾ നിനക്ക് നൽകുന്നതാണ്. 5 വഖത്ത് നമസ്കാരത്തിന് ശേഷം ഈ സൂറത്ത് ഓതണം അല്ലേ? ആരെങ്കിലും ഇത് പാരായണം ചെയ്താൽ അവൻ പോലും അറിയാതെ അല്ലാഹു അവന്റെ കീശ നിറയ്ക്കുന്നതാണ്. സാമ്പത്തികമായ അല്ലാഹു അവനെ ഉയർച്ചയിൽ കൊണ്ടുവരുന്നതാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളെ കൂട്ടത്തിലുണ്ട്, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്.
ജീവിതത്തിൽ വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, കഴിയാത്തവരുണ്ട്, രോഗികളുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രയാസപ്പെടുന്നവരും ദുരിതം അനുഭവിക്കുന്നവരും കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരും ഒത്തിരി പേരുണ്ട്. മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് നിങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ പതിവാക്കി നോക്ക്, അള്ളാഹു വലിയ റിസൾട്ട് നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ 5 വഖത്ത് നമസ്കാരത്തിന് ശേഷമാണ് ഈ സൂറത്ത് ഓതേണ്ടിയുള്ളത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആൻ അത് അമാനുഷികമായ ഗ്രന്ഥമാണ്, വലിയ ശ്രേഷ്ഠതയുള്ള ഗ്രന്ഥമാണ്. അത് ഓതുമ്പോൾ അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ നമുക്ക് നൽകുന്നു. നമ്മുടെ ഭവനങ്ങളിലും നമ്മുടെ ശരീരങ്ങളെല്ലാം യജമാനനായ റബ്ബ് വലിയ വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. അപ്പൊ ഈ സൂറത്തിനെ കുറിച്ചാണ്, സൂറത്തുൽ ഇൻഷിറാഹിനെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ ഈ സൂറത്ത് ഇതുപോലെ നിങ്ങൾ ഓതി വന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വലിയ വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ നശ്വരമായ ദുനിയാവിൽ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. വിഷമിച്ചു പോകല്ലേ മുഅ്മിനീങ്ങളെ, ടെൻഷൻ ഓവറായി പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല ഖാലിഖായ റബ്ബ് നിങ്ങളെ വിജയിപ്പിക്കുന്നതാണ് എന്ന് ഒരു ഉറപ്പ് നമുക്ക് വേണം. അതുകൊണ്ട് എല്ലാ വിഷയങ്ങളിലും ക്ഷമ കൈക്കൊണ്ട്, ക്ഷമയോടുകൂടി ക്ഷമകൾ കൈക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, കാരുണ്യവാനായ അല്ലാഹ്, പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് നീ ചൊരിയണേ അല്ലാഹ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ വിജയം നൽകുന്നതാണ് നമ്മൾ ക്ഷമിച്ചു കഴിഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ റബ്ബിന്റെ സ്വർഗം നമുക്ക് നൽകുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പണിയെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും കടന്നു വരാൻ മഹാന്മാര് പഠിപ്പിച്ചു തന്ന ദിക്റുകളും ഖുർആനും സലാത്തും എല്ലാം മുറുകെ പിടിക്കുക. അപ്പൊ നമ്മൾ ഈ പ്രപഞ്ചത്തിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചാലും വേദനകളുടെയും അതുപോലെ തന്നെ വിഷമങ്ങളുടെയും പ്രയാസങ്ങളുടെയും ലോകത്തൂടെ നമ്മൾ സഞ്ചരിച്ചു പോയാലും ഇനി സുഖസൗഖ്യങ്ങളോടെ നമ്മൾ സന്തോഷിച്ചു സുഖസൗകര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോയാലും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു വിഷമങ്ങൾ മാറ്റി സുഖങ്ങൾ നിലനിർത്താൻ വേണ്ടിയിട്ട് മഹാരഥന്മാർ പഠിപ്പിച്ചു തന്ന ദിക്റുകളും ഖുർആനും സലാത്തുകളും എല്ലാം ഓരോ സത്യവിശ്വാസിയായ മനുഷ്യനും അത് മുറുകെ പിടിക്കണം. അതാണ് നമുക്ക് ജീവിതത്തിൽ ഒരു പ്രയാസമോ പ്രതിസന്ധിയോ വന്നാൽ തകർന്നു പോകാതെ മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് ഓതാൻ പറഞ്ഞു തന്ന ആയത്തുകളെല്ലാം ഓതി നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക. അപ്പൊ അള്ളാഹ് വലിയ വിജയം നൽകുന്നതാണ്. അപ്പൊ ഒരു വിഷമോ പ്രയാസമോ വന്നാൽ തകർന്നു പോകരുത്, തളർന്നു പോകല്ലേ മുഅ്മിനീങ്ങളെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനൊരു പരീക്ഷണം തന്നാൽ ക്ഷമയോടുകൂടി നമ്മൾ അത് നേരിടുകയും മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്ന ദിക്റുകളും സലാത്തുകളും ഒക്കെ നമ്മൾ ചൊല്ലി മുന്നോട്ട് പോവുക. അർഹമുർറഹീമിനായ റബ്ബേ, നിന്റെ പരിശുദ്ധ ഖുർആൻ വലിയ മഹത്വമുള്ള ഗ്രന്ഥമാണ് അല്ലാഹ്.
അത് പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. അതിന്റെ മഹത്വം അറിഞ്ഞ് പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അത് പാരായണം ചെയ്യുമ്പോൾ ഞങ്ങളെ രണ്ട് ലോകത്തും നീ വിജയം കൈവരിക്കുന്നവരെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മാ കമാ റബ്ബൂനാ സിഗാർ. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഇതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ പലരും രോഗികളാണ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളെയും നീ കാക്കണേ അല്ലാ. പടച്ചവനെ, എല്ലാ മേഖലകളിലും സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട്, നീ അവർക്കെല്ലാം ജോലി നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, നീ സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, നീ ഭവനം നൽകണേ അല്ലാ. എത്രയോ സഹോദരങ്ങൾ സഹോദരിമാർ റബ്ബേ വാടക വീടുകളിലാണ്. പടച്ചവനെ, ഞങ്ങൾക്കെല്ലാം നീ സ്വന്തമായി ഭവനം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ എല്ലാ മേഖലകളിലും വിജയങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. നീ അനുഗ്രഹങ്ങൾ നിലനിർത്തണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, മാറ്റം, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗത്തിൽ ഞങ്ങളെ കാക്കണേ അല്ലാ. ആ രോഗമുള്ളവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ആ രോഗമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവരുടെ എല്ലാ രോഗങ്ങളെ നീ ശിഫയാക്കണേ അല്ലാ. അതിലാരൊക്കെ ഉണ്ട് നിനക്കറിയാം പടച്ചവനെ, അതിനെല്ലാം നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അതുപോലെ റബ്ബേ, നീ ഞങ്ങൾക്ക് തന്ന മക്കളുടെ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. നല്ല ബുദ്ധിപൂർവ്വം നൽകണേ അല്ലാ. പഠിക്കാനുള്ള ആവേശവും ഉന്മേഷവും അവർക്ക് നൽകണേ അല്ലാ. ഞങ്ങളോട് ഞങ്ങളുടെ മജ്‌ലിസിലുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ മക്കൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് റബ്ബേ, സന്തോഷത്തോടെ. അതുപോലെ നമ്മളെ പ്രിയപ്പെട്ടവരും വിദേശ രാജ്യങ്ങളിലാണ്, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ വീഡിയോകൾ കാണുന്നവർ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, പടച്ചവനെ, ഈ വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുന്നവർ അല്ലാഹുവേ, അങ്ങനെയുള്ള ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുമായി ഞങ്ങൾക്ക് ബന്ധങ്ങളുണ്ട് റബ്ബേ, അവർക്കെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ.
അവരിൽ നിന്ന് ഞങ്ങളിൽ നിന്നെല്ലാം വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളും നീ അകറ്റണേ അല്ലാ. സന്തോഷങ്ങളും സമ്പത്തുകളും അനുഗ്രഹങ്ങളും ധാരാളം നൽകണേ പടച്ചവനെ. നിന്റെ പരിശുദ്ധ ഖുർആൻ വലിയ മഹത്വമുള്ള ഗ്രന്ഥമാണ് റബ്ബേ. അതിന്റെ പവിത്രത അനുസരിച്ച് ഓതാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ ദുആ നീ കബൂൽ ചെയ്യണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.